നമസ്കാരം. ഇന്ത്യൻ സിനിമകൾ അതിർത്തികൾ ഭേദിച്ചും വലിയ വിജയമാവാറുണ്ട്. ആമിർ ഖാന്റെ ദംഗൽ എന്ന ചിത്രം ചൈനയിൽ നിന്ന് മാത്രമായി ആയിരം കോടിയിലധികം കളക്ട് ചെയ്തിരുന്നു. രാജമൗലിയുടെ ബാഹുബലി, ആർ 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 തുടങ്ങിയ സിനിമകളൊക്കെ ലോകം മൊത്തം ആരാധകരുള്ള സിനിമകളാണ്. ഷാറൂഖ്, ആമിർ, സൽമാൻ എന്നീ ഖാൻ ത്രയത്തിന്റെ സിനിമകൾക്ക് സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലും അറബ് രാജ്യങ്ങളിലും വലിയ ജനപ്രീതിയുണ്ട്. ആമിർ ഖാൻ സിനിമകൾക്ക് ചൈനയിൽ ഒരു വലിയ ഫാൻ ബേസ് തന്നെയുണ്ട്. ത്രീ ഇഡിയറ്റ്സ് എന്ന സിനിമയ്ക്ക് ശേഷം ആമിർ ചൈനയിൽ ഇത്രത്തോളം വലിയ ജനപ്രീതി കൈവരിച്ചു. ഇതിന്റെ ഫലമായി ദംഗൽ എന്ന ചിത്രം ചൈനയിൽ ഒരു വലിയ വിജയമായി. എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം സ്റ്റൈൽ മന്നൻ രജനീകാന്തിന്റെ മുത്തു എന്ന പഴയ ചിത്രം, ആ ചിത്രം ജപ്പാനിൽ പോലും അന്നത്തെ കാലത്ത് ഒരു വലിയ വിജയം നേടിയിരുന്നു എന്ന വാർത്തയാണ്. ഇന്നത്തെ പോലെ ലോക സിനിമകൾ തേടിപ്പിടിച്ച് കാണാൻ അത്ര കണ്ട് വഴിയില്ലാതിരുന്ന ആ കാലത്തും ഒരു സൗത്ത് ഇന്ത്യൻ പടം ജപ്പാനിൽ വരെ ഓളമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പടത്തിന്റെയും തലവരുടെയും റേഞ്ച് ഒന്ന് വേറെ തന്നെയാണ്. ജപ്പാൻകാരുടെ മുത്തു പ്രേമത്തെ പറ്റി ഏതോ ഒരു ഇംഗ്ലീഷ് സിനിമയിലും ഞാനൊരു റെഫറൻസ് കണ്ടിട്ടുണ്ട്. ഈ വിവരം ഒന്നുകൂടി ഉറപ്പിക്കാൻ ഞാൻ യൂട്യൂബിലൊന്ന് കയറി കയറിയപ്പോൾ ജപ്പാൻകാരുടെ മുത്തു പ്രേമം ചില്ലറ പ്രേമമല്ല എന്ന് മനസ്സിലായി. നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കാവുന്നതാണ്. നിങ്ങളൊരു തലൈവർ ഫാൻ ആണെങ്കിൽ രോമാഞ്ചം കൺഫേംഡ്. നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വന്നാൽ ഇന്ത്യൻ സിനിമകൾ അന്യനാടുകളിൽ ഉണ്ടാക്കുന്ന ജനപ്രീതിയാണ് പറഞ്ഞു വന്നത്. അതിൽ ഏറ്റവും അവസാനത്തെ ഫൈനസ്റ്റ് എക്സാമ്പിൾ ആണ് ദുരന്തർ എന്ന ചിത്രം. ആഗോള ബോക്സ് ഓഫീസിൽ ആയിരത്തി നാനൂറ് കോടിയിലധികം നേടി കൂറ്റൻ വിജയം നേടിയിരിക്കുകയാണ് സിനിമ. നിലവിൽ ദംഗൽ കഴിഞ്ഞാൽ ബോളിവുഡ് സിനിമകളിൽ കളക്ഷനിൽ രണ്ടാം സ്ഥാനം ദുരന്തറിനാണ്. പുഷ്പയും ബാഹുബലിയും ഒന്നും ബോളിവുഡ് സിനിമ അല്ലാത്തത് കൊണ്ട് നമ്മൾ പരിഗണിക്കുന്നില്ല. ഒരു ലോ ഹൈപ്പിൽ വന്ന പടം ആദ്യ ദിനം വന്ന മിക്സഡ് അഭിപ്രായത്തിന് ശേഷം പിന്നെ അടിച്ചങ്ങ് കയറി. ഒരു ഡ്രീം റൺ എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിൽ. മൂന്ന് മണിക്കൂറിലധികം ദൈർഘ്യമുണ്ടെങ്കിലും സിനിമ ഒരു നിമിഷം പോലും എവിടെയും മുഷിപ്പിക്കുന്നില്ല. സിനിമയുടെ മറ്റു ഭാഷാ പതിപ്പുകൾ ഒന്നും ഇറങ്ങിയിരുന്നില്ല. ഹിന്ദിയിൽ മാത്രമേ റിലീസ് ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് പോലും ആയിരത്തി നാനൂറ് കോടിയോളം ചിത്രം നേടിയത് ഏറെക്കുറെ അവിശ്വസനീയം എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ത്യൻ സിനിമാ വ്യവസായത്തിലെ ഹിന്ദി ബെൽറ്റിന്റെ പവർ കാട്ടിത്തന്ന സിനിമ കൂടിയായിരുന്നു ദുരന്തർ. ഇതേ ഹിന്ദി ബെൽറ്റിന്റെ പവർ കൊണ്ടാണ് പുഷ്പ ടു എണ്ണൂറ് കോടിയിലധികം ഹിന്ദി പതിപ്പിന് മാത്രമായി ഇന്ത്യയിൽ നിന്ന് നേടാനായത്. ദുരന്തർ വരുന്നത് വരെ പുഷ്പ ടു ആയിരുന്നു ഇന്ത്യയിൽ നിന്ന് ഹിന്ദി പതിപ്പിന് മാത്രമായി ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം. ദുരന്തറിലേക്ക് തിരിച്ചു വന്നാൽ ബോളിവുഡ് താരം രൺവീർ സിംഗിനെ നായകനാക്കി ആദിത്യ ധർ സംവിധാനം ചെയ്ത സിനിമയാണ് ദുരന്തർ. ഇതൊരു സ്പൈ ത്രില്ലർ സിനിമയാണ്. ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ ചരിത്രം കുറിച്ചതിന് പിന്നാലെ ഇപ്പോൾ ഒ ടി ടി റിലീസായിരിക്കുന്നു. ഒ ടി ടിയിൽ തകർത്ത് വാരുകയാണ് ചിത്രം. പാകിസ്ഥാനിൽ ചിത്രത്തിന് റിലീസ് നിരോധനമുണ്ടായിരുന്നു. പാകിസ്ഥാനെ ഒരു ഭീകരവാദ രാജ്യമായി ചിത്രീകരിക്കുന്നു എന്ന ആരോപണമാണ് അവിടെ ഇതിനെതിരെ പ്രധാനമായും ഉയർന്നത്. അതിർത്തി കടന്നുള്ള ഭീകരവാദവും അതിനു പിന്നിലെ ശൃംഖലകളും സിനിമ തുറന്നു കാട്ടുന്നുണ്ട്. ഒരു ഇന്ത്യൻ ചാരൻ പാകിസ്ഥാനിലെ കറാച്ചിയിലുള്ള ലിയാരി ഗ്യാങ്ങുകൾക്കിടയിലേക്ക് നുഴഞ്ഞു കയറി ദൗത്യം നിർവഹിക്കുന്നതാണ് സിനിമയുടെ പ്രമേയം. പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയെ പ്രതികൂലമായി അവതരിപ്പിച്ചത് അവിടുത്തെ സെൻസർ ബോർഡിന്റെ കടുത്ത നടപടിക്ക് കാരണമായി. സിനിമയിൽ പറയുന്ന യഥാർത്ഥ സംഭവങ്ങളുടെ പശ്ചാത്തലവും രാഷ്ട്രീയ പരാമർശങ്ങളും രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് അധികൃതർ വിലയിരുത്തി. കൂടാതെ ബലൂചിസ്ഥാനിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളും സിനിമയ്ക്കെതിരെ തിരിയാൻ പാകിസ്ഥാനെ പ്രേരിപ്പിച്ചിരുന്നു. ഇതേ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ Bahrain, Kuwait, Oman, Qatar, Saudi Arabia, U A E തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങളിലും സിനിമയ്ക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. എന്നാൽ സിനിമ നെറ്റ്ഫ്ലിക്സിൽ റിലീസായതോടെ പാകിസ്ഥാനിൽ ട്രെൻഡിങ്ങിൽ നമ്പർ വൺ ആയിരിക്കുകയാണ്. നിലവിൽ പാകിസ്ഥാനിൽ നിന്ന് നെറ്റ്ഫ്ലിക്സിൽ ഏറ്റവും അധികം പേർ കണ്ട സിനിമ എന്ന റെക്കോർഡും ഇപ്പോൾ ദുരന്തറിന് സ്വന്തമാണ്. ഒരു നിരോധനം നേരിട്ട സിനിമയാണ് ഈ ലെവലിൽ കത്തിക്കേറുന്നത്, അതും അന്യനാട്ടിൽ. സിനിമയുടെ പ്രമേയം പാക് സർക്കാരിനെ ചൊടിപ്പിച്ചുവെങ്കിലും സാധാരണ ജനങ്ങൾ ഒരു മികച്ച കലാസൃഷ്ടി എന്ന നിലയിൽ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നു. ഇന്ത്യൻ ചാരൻ പാകിസ്ഥാനിലെ ലിയാരിയിലെ ഗ്യാങ്ങുകൾക്കിടയിലേക്ക് നുഴഞ്ഞു കയറുന്ന കഥ പറയുന്ന സിനിമയാണ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഇതൊരു സ്പൈ ത്രില്ലർ ചിത്രമാണ്. തീവ്രവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ പോരാട്ടത്തിലെ യഥാർത്ഥ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സിനിമ അവതരിപ്പിക്കുന്നത്. സ്വാഭാവികമായും പാകിസ്ഥാനിൽ തിയേറ്റർ പ്രദർശനത്തിന് അനുമതി കിട്ടിയില്ല. എന്നാൽ ജനുവരി മുപ്പതിന് നെറ്റ്ഫ്ലിക്സിൽ ആഗോള റിലീസായതോടെ സ്ഥിതി മാറി. നിരോധനം നിലനിൽക്കുമ്പോഴും പാകിസ്ഥാനിലെ സിനിമാ പ്രേമികൾ ഈ ചിത്രം കാണാൻ തിരക്കുകൂട്ടി. നിലവിൽ പാകിസ്ഥാൻ നെറ്റ്ഫ്ലിക്സിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന സിനിമയായി ദുരന്തർ മാറിയിരിക്കുന്നു. സിനിമ കണ്ട പാക് ആരാധകരുടെ പ്രതികരണം അങ്ങേയറ്റം പോസിറ്റീവ് ആണെന്നതാണ് കൗതുകകരമായ മറ്റൊരു വസ്തുത. സാധാരണ ബോളിവുഡ് സിനിമകളിൽ പാകിസ്ഥാനികളെ ചിത്രീകരിക്കുന്ന രീതിയിലുള്ള ആദാബ്, ജനാബ് തുടങ്ങിയ കൃത്രിമ ശൈലികളോ തൊപ്പിയും സുറുമയും ചേർത്തുള്ള സ്റ്റീരിയോ ടൈപ്പുകളോ ഈ സിനിമയിൽ ഇല്ലെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. കൃത്യമായ ഗവേഷണം നടത്തിയാണ് സിനിമ ഒരുക്കിയിരിക്കുന്നതെന്നും രാഷ്ട്രീയവും കുറ്റകൃത്യങ്ങളും തമ്മിലുള്ള ബന്ധം കൃത്യമായി തുറന്നു കാണിച്ചുവെന്നും പലരും സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഒരു പാകിസ്ഥാനി എന്ന നിലയിൽ ഞാൻ കണ്ട ഏറ്റവും മികച്ച ബോളിവുഡ് സിനിമയാണിത് എന്നാണ് പലരും എക്സിലും റെഡിറ്റിലും അഭിപ്രായപ്പെടുന്നത്. തിയേറ്ററുകളിൽ നിന്ന് മാത്രം ഏകദേശം ആയിരത്തി നാനൂറ് കോടി രൂപയാണ് ദുരന്തർ ആഗോളതലത്തിൽ നേടിയത്. ബോളിവുഡ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ ചിത്രം കൂടിയാണ് ദുരന്തർ. പാകിസ്ഥാനിലും മിഡിൽ ഈസ്റ്റിലും സിനിമ പ്രദർശിപ്പിച്ചിരുന്നുവെങ്കിൽ ഏകദേശം പത്ത് മില്യൺ ഡോളറിലധികം, അതായത് എൺപത് കോടിയിലധികം രൂപ അധികമായി ലഭിക്കുമായിരുന്നു. ആ നഷ്ടം ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലൂടെ സിനിമ നികത്തുകയാണ്. ഉറി the surgical strike എന്ന ചിത്രത്തിന് ശേഷമാണ് ആദിത്യ ധർ ദുരന്തർ സംവിധാനം ചെയ്യുന്നത്. രൺവീർ സിംഗിന് പുറമെ അക്ഷയ് ഖന്ന, ആർ മാധവൻ, സഞ്ജയ് ദത്ത്, അർജുൻ രാംപാൽ തുടങ്ങിയ വമ്പൻ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം മാർച്ച് പത്തൊമ്പതിന് റിലീസ് ചെയ്യും. ചിത്രത്തിന്റെ ട്രെയിലർ ഇപ്പോൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്, കണ്ടു നോക്കാവുന്നതാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങൾക്കിടയിലും കലയ്ക്കും സിനിമയ്ക്കും അതിരുകളില്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ദുരന്തറിന്റെ ഈ അപ്രതീക്ഷിത വിജയം. സിനിമ കണ്ടവരുണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? രൺബീർ സിംഗോ അക്ഷയ് ഖന്നയോ ആരാണ് കൂടുതൽ മികച്ചു നിന്നത്? ചിത്രത്തിൽ മാധവന്റെ മേക്ക് ഓവർ എങ്ങനെയുണ്ടായിരുന്നു? ചിത്രത്തെക്കുറിച്ചും ഈ വിഷയത്തെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.